ഹായ് കൂട്ടുകാരെ, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ഉണ്ണിയുടെ വിമാനയാത്ര എന്നുള്ള ഒരു കവിതയുമായി ബന്ധപ്പെട്ട ഒരു പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉണ്ണിയുടെ വിമാനയാത്ര എന്നുള്ള നമ്മളുടെ ബാലാമണിയമ്മയുടെ ഒരു കവിതയാണ്. ബാലഹൃദയ എന്നുള്ള ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള ബാലാമണിയുടെ ബാലാമണിയമ്മയുടെ ഉണ്ണിയുടെ വിമാനയാത്ര എന്നുള്ള കവിതയാണ് നമ്മളിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കവിത ആലാപനവും തുടർന്ന് അതിൻ്റെ പ്ര പഠന പ്രവർത്തനങ്ങളും നമ്മളിതിൽ ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും കാണുക. ഓക്കെ.
വാരുളിയാളുമിപ്പാവപ്പരുന്തിൻ്റെ വായിൽ നാം ചെന്നേറിയല്ലോ. കൂറ്റൻ മരങ്ങൾക്കുമീതെയ്താർക്കുന്ന കാറ്റിൽ പറക്കുകയല്ലോ. വാരുളിയാളുമിപ്പാവപ്പരുന്തിൻ്റെ വായിൽ നാം ചെന്നേറിയല്ലോ. കൂറ്റൻ മരങ്ങൾക്കുമീതെയ്താർക്കുന്ന കാറ്റിൽ പറക്കുകയല്ലോ. പിന്നെയും വീട്ടിലേക്കെത്തും വരയ്ക്കമ്മ എന്നെ മടിയിലിരുത്തു. പിന്നെയും വീട്ടിലേക്കെത്തും വരയ്ക്കമ്മ എന്നെ മടിയിലിരുത്തു. ഇത്തിരി മുമ്പു നാം നിന്ന നിരത്തൊരു ചിത്രമായി മങ്ങുന്നു നോക്കൂ. നിശബ്ദമായങ്ങു പായുന്നു കാറുകൾ, നീങ്ങുന്നു മിണ്ടാതെ ആൾക്കാർ. ഇത്തിരി മുമ്പു നാം നിന്ന നിരത്തൊരു ചിത്രമായി മങ്ങുന്നു നോക്കൂ. നിശബ്ദമായങ്ങു പായുന്നു കാറുകൾ, നീങ്ങുന്നു മിണ്ടാതെ ആൾക്കാർ. മന്നിടം നീളെ കളിക്കോപ്പു ചിന്നിയ തിണ്ണയായി മാറുകയല്ലോ. നാലുപാടും നറുപ്പച്ചപ്പിൽ തൂവെള്ളി നാടകൾ വീണിഴയുന്നു. നാലുപാടും നറുപച്ചപ്പിൽ തൂവെള്ളി നാടകൾ വീണിഴയുന്നു. നീലാന്തരീക്ഷത്തിൽ കുന്നു കുന്നായി മുകിൽ മാല പതഞ്ഞു പൊങ്ങുന്നു. വെണ്മയും നീലവും നീലവും വെണ്മയും വേറെ നിറങ്ങളില്ലെങ്ങും. വെണ്മയും നീലവും നീലവും വെണ്മയും വേറെ എങ്ങു പോയായിരം ജീവികൾ തൻ ഒച്ച, എങ്ങു പോയി ഗന്ധങ്ങളെല്ലാം. എങ്ങു പോയായിരം ജീവികൾ തൻ ഒച്ച, എങ്ങു പോയി ഗന്ധങ്ങളെല്ലാം. ഒന്നുമില്ലല്ലോ ചിറകിന്നൊലിയല്ലാതുണ്ണിക്കു തോന്നുന്നു പാടാൻ, ഉണ്ണിക്കു തോന്നുന്നു പാടാൻ. പാറിയുയരുമ്പോൾ ഏതു പറവയും പാടുവാനെന്തെന്നറിഞ്ഞേ. പാറിയുയരുമ്പോൾ ഏതു പറവയും പാടുവാനെന്തെന്നറിഞ്ഞേ. വീട്ടുമുറ്റങ്ങളിൽ ഈ വിമാനത്തിൽ കണ്ണട്ടു നിൽപ്പുണ്ടാമിൻ കൂട്ടർ. പിഞ്ചുകൈ ചൂണ്ടുന്നുമുണ്ടാമിതിലേറാൻ നെഞ്ചിലൊട്ടാശയുമുണ്ടാ. അന്തിക്കുവാനിൻ്റെ വക്കത്തു നിൽക്കുന്നു ചെന്തിയുടുപ്പിട്ട സൂര്യൻ. പണ്ടെങ്ങും കാണാത്ത ചേലും വലിപ്പവുമുണ്ടിതിന്നിപ്പോൾ എന്നമ്മേ. പണ്ടെങ്ങും കാണാത്ത ചേലും വലിപ്പവും ഉണ്ടിതിന്നിപ്പോൾ എന്നമ്മേ. എല്ലാം നിഴൽ പ്രായമാകാശ കപ്പലിതല്ലിന്നടിയിൽ നീന്തുമ്പോൾ ചുറ്റും കടന്നു വന്നുണ്ണി നക്ഷത്രങ്ങളുറ്റുനോക്കിക്കൊണ്ടേ നിൽപ്പൂ, ഉറ്റുനോക്കിക്കൊണ്ടേ നിൽപ്പൂ. നോക്കുക താഴെ വെളിച്ചത്തിൻ മൊട്ടുകൾ വെക്കം വിരിഞ്ഞു വരുന്നു. നോക്കുക താഴെ വെളിച്ചത്തിൻ മൊട്ടുകൾ വെക്കം വിരിഞ്ഞു വരുന്നു, വെക്കം വിരിഞ്ഞു വരുന്നു, വെക്കം വിരിഞ്ഞു വരുന്നു, വെക്കം വിരിഞ്ഞു വരുന്നു.
നമ്മൾ മനോഹരമായ ആ ഒരു കവിത കേട്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇനി അടുത്തത് നമ്മളതിൻ്റെ പ്രവർത്തനങ്ങളാണ്. നമ്മൾ ഈണത്തിലുള്ള കവിതയാണ് നമ്മളിപ്പോൾ കേട്ടത്. എല്ലാവരും ഒരുമിച്ച് ഇനി ആ കവിത ചൊല്ലി നോക്കേണ്ടതാണ്. നമുക്കിനി അടുത്തത് നോക്കാനുള്ളത്, ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണി കണ്ട കാഴ്ചകൾ എന്തെല്ലാമാണ്, എന്തെല്ലാം കാഴ്ചകളാണ് ഉണ്ണി വിമാനത്തിൽ നിന്ന് ആകാശത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കണ്ടത്.
എന്തൊക്കെയാണ്? വലിയ മരങ്ങൾക്ക് മുകളിലൂടെ വിമാനം പറക്കുകയാണ്. കുറച്ചു മുമ്പ് വ്യക്തമായി കണ്ട നിരത്തുകൾ മങ്ങി മങ്ങി വരുന്നു. കാറുകൾ നിശബ്ദമായിട്ടാണ് പായുന്നത്. വിമാനത്തിൻ്റെ ശബ്ദം മാത്രമേ ഉണ്ണിക്ക് കേൾക്കാൻ കഴിയുന്നുള്ളൂ. കളിപ്പാട്ടങ്ങൾ ചിതറി ചിതറിക്കിടക്കുന്ന തിണ്ണ പോലെയാണ് താഴേക്ക് നോക്കുമ്പോൾ ഉണ്ണിക്ക് തോന്നുന്നത്. താഴെ നിൽക്കുന്ന കുട്ടി മേലെ പോകുന്ന വിമാനത്തെ നോക്കി പറയുന്നത് എന്തെല്ലാം? അതാ നോക്കൂ, വിമാനം പറന്നു പോകുന്നു. കൂട്ടുകാരെ ഓടിവാ, എത്ര വേഗത്തിലാണ് അത് പറക്കുന്നത്. ഇത്ര ചെറിയ വിമാനത്തിലാണോ ആളുകൾ കയറുന്നത്? അങ്ങകലെ ആയതുകൊണ്ട് ചെറുതായി തോന്നുന്നതാവാം. വിമാനം പോകുന്ന വഴിയിൽ വെളുത്ത് കാണുന്നത് പുകയാണോ? മഞ്ഞുപോലെ തോന്നുന്നു. രസമാണ് ഈ കാഴ്ച. അടുത്ത ചോദ്യം, ഉണ്ണി നക്ഷത്രങ്ങൾ ഉണ്ണിയെ ഉറ്റുനോക്കുമ്പോൾ അവന് തോന്നുന്നത് എന്തെല്ലാമായിരിക്കും? നക്ഷത്രങ്ങൾ എത്ര അടുത്താണ്, കാണാൻ നല്ല രസം. താഴെ നിന്ന് നോക്കുന്നതിനേക്കാൾ വലിപ്പമുണ്ട്. പ്രകാശം കൂടുതലാണെന്ന് തോന്നുന്നു. ചില നക്ഷത്രങ്ങൾ തിളങ്ങുന്നുണ്ടോ? എന്നെ എന്നെ കണ്ണടച്ച് കാണിക്കുന്നുണ്ടവ. അവയെ തൊടാൻ പറ്റുമോ? അടുത്ത പ്രവർത്തനം അടുത്ത പ്രവർത്തനം ഏതാണ്? ഉണ്ണിക്കുതുഹലം. ഉണ്ണിക്കുതുഹലം. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ എന്തൊക്കെയാണ് അനുഭവങ്ങൾ? ഉണ്ണിയെപ്പോലെ സന്തോഷത്തോടെ പാടിയ ആർത്തു വിളിച്ച അനുഭവങ്ങൾ നമ്മൾക്കുണ്ടായിട്ടില്ലേ? ക്ലാസ്സിൽ പങ്കുവെക്കും വെക്കുക. എനിക്ക് ഏറെ സന്തോഷമുണ്ടായ ദിവസത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കായിക മത്സരങ്ങൾ നടക്കുന്ന ദിവസം നൂറ് മീറ്റർ ഓട്ടത്തിനാണ് ഞാൻ പങ്കെടുത്തത്. എന്നേക്കാൾ വേഗത്തിൽ ഓടുന്ന കൂട്ടുകാർ വേറെയുണ്ട്. അതുകൊണ്ട് എനിക്ക് പേടിയുണ്ട്. എങ്കിലും ഞാൻ ധൈര്യമായി മത്സരത്തിൽ പങ്കെടുത്തു. സാർ വിസിലടിച്ചപ്പോൾ ഞാൻ വേഗത്തിൽ ഓടി. ആർ ആരൊക്കെ ഓടി വരുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചില്ല. സർവ്വശക്തിയും എടുത്ത് ഞാൻ പാഞ്ഞു. എനിക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചത് അത്ഭുതമായിരുന്നു. സന്തോഷം കൊണ്ട് ഞാൻ പാട്ടും നൃത്തവും ചെയ്തു. എല്ലാവരും കൈയടിച്ച് ചിരിച്ചു. അപ്പോൾ ഉണ്ണിക്കുണ്ടായ ആ സന്തോഷത്തിന് അതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ പറഞ്ഞതാണ് അല്ലേ? അടുത്തത് കവിതയിലെ കാഴ്ച. ഈ കവിത കുമാരനാശാൻ പറ എഴുതിയിട്ടുള്ള ഈ കവിതാ ഭാഗത്ത് മിന്നാമിനുങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആശാൻ പറഞ്ഞിരിക്കുന്ന എന്ന് കവിത എന്തിനെക്കുറിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നതെന്നാണ് പറയാൻ പറഞ്ഞിരിക്കുന്നത്. മിന്നാമിനുങ്ങിൻ്റെ ശരീരത്തിലുള്ള ചെറിയ തീ ആരെയും പൊള്ളിക്കുകയില്ല. അത് മഴ പെയ്താൽ കെട്ടുപോവുകയുമില്ല. മിന്നാമിന്നിയെ അതിമനോഹരമായി വർണ്ണിച്ചിരിക്കുകയാണ് കവി. അപ്പോൾ ഇതുപോലെ കവിതയിൽ സൂര്യനെക്കുറിച്ച് പറയുന്ന വരികൾ കണ്ടെത്തി ചൊല്ലും. അപ്പോൾ ഈ എന്താണ് ആ അന്തിക്കുവാനിൻ്റെ വക്കത്ത് നിൽക്കുന്നു ചെന്തിയുടുപ്പിട്ട സൂര്യൻ. അത് സൂര്യനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന വരികളാണ് അല്ലേ? പാഠഭാഗത്ത് നിന്ന് നിങ്ങൾക്കറിയാവുന്ന മറ്റു കവിതകളിൽ നിന്നും സമാന പ്രയോഗങ്ങൾ കണ്ടെത്തി എഴുതുക. അപ്പോൾ പൂമ്പാറ്റയെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും അണ്ണാനെക്കുറിച്ചും അമ്പിളിയെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ് പൂമ്പാറ്റയെക്കുറിച്ച്? ഓമനെ ഓമനെ ആര് നീ ചൊല്ലു നീ മഴവില്ലിൻ്റെ ചെല്ലക്കിടാവോ, അല്ലേ? ശരിയാണല്ലേ? ഓ പൂമ്പാറ്റയെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്ന ഒരു സമാന പ്രയോഗങ്ങളാണ്.
പിന്നെ ആകാശത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അതിരില്ല മണിമുറ്റം, തെളിനീല തിരുമുറ്റം, തിരുമുറ്റ തിരുളായാൽ നിരനിരയായി പൂവല്ലോ, അല്ലേ? ആകാശത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അപ്പൊ അണ്ണാനെക്കുറിച്ചും അമ്പിളിയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? ആകാശത്തൊരു പാൽക്കിണ്ണം, അന്തിക്കെത്തിയ പാൽക്കിണ്ണം, അല്ലേ? വേറെ ആകാശത്തെക്കുറിച്ച് പറഞ്ഞ വേറൊരു വേറൊരു പ്രയോഗം എന്താണ്? തുണിയില്ലാത്തൊരു പൂപ്പന്തൽ, തൂമഴ എന്നൊരു പൂപ്പന്തൽ. ഓക്കെ, അടുത്തത് പദ പരിചയമാണ്. നമുക്ക് ഈ പാഠത്തിൽ പ്രയോഗിച്ചിരിക്കുന്ന പദങ്ങളെക്കുറിച്ച് പരിചയപ്പെടുന്ന ഒരു ഭാഗമാണ്. വാരൊളി എന്നതിൻ്റെ അർത്ഥം എന്താണ്? നല്ല ശോഭ എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? ആളുക എന്നാണ് അതിൻ്റെ അർത്ഥം? ജ്വലിക്കുക. കൂറ്റൻ എന്ന് പറഞ്ഞാൽ വലിയ. ആർക്കുക എന്താണ്? ആർക്കുന്ന എന്താണ്? ആഹ്ലാദം കൊണ്ട് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന, അതായത് ആഹ്ലാദം കൊണ്ട് ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നതിനാണ് ആർക്കുക, ആർക്കുന്ന എന്ന് പറയുന്നത്. നിരത്ത് എന്താണ്? വഴി, റോഡ് എന്നിവയ്ക്ക് പറയുന്ന മറ്റൊരു പദമാണ് നിരത്ത്. മന്നിടം എന്താണ്? ഭൂമി. ചിന്നിയ എന്താണ്? ചിതറിയ. തിണ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറയം, വരാന്ത. ഓക്കെ. നാട എന്താണ്? ചരട്. മുകിൽ എന്താണ്? മേഘം. വെണ്മ എന്താണ്? വെളുപ്പ്. ഗന്ധം എന്താണ്? മണം. കുറേ വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂട്ടുകാരെല്ലാവരും അത് ശ്രദ്ധിച്ച് വായിച്ചു നോക്കേണ്ടതാണ്. അടുത്തത് പദം പിരിച്ചെഴുതുക എന്നുള്ളതാണ്. കുറച്ച് പദങ്ങളിവിടെ പിരിച്ചെഴുതിയിട്ടുണ്ട്. ചെന്നേറിയല്ലോ എന്താണ്? ചെന്ന് ഏറിയല്ലോ. കാറ്റിൽ പറക്കുക, കാറ്റിൽ പറക്കുക. മടിയിലിരുന്നു, മടിയിൽ പ്ലസ് ഇരുന്നു. നില നിരത്തൊരു, നിരത്ത് പ്ലസ് ഒരു. വെണ്മ, വെൾ പ്ലസ് മ. അതുപോലെ തന്നെ പാറി പാറി ഉയരുമ്പോൾ, പാറി ഉയരുമ്പോൾ, പാറി പ്ലസ് ഉയരുമ്പോൾ. വിമാനത്തിൽ, വിമാനം പ്ലസ് ഇല്ല. വെളിച്ചത്തിൽ, വെളിച്ചം പ്ലസ് ഇല്ല. പകരം പദങ്ങൾ, പകരം മറ്റുള്ള പദങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മരം, കാറ്റ്, ഗന്ധം, പറവ എന്നിവയ്ക്കുള്ള പകരം പദങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മരത്തിനുള്ളത്? തരു, വൃക്ഷം, വിപടം. കാറ്റിന് പവൻ, പവനൻ, മാരു മാരുതൻ, അനിലൻ. ഗന്ധത്തിന് മണം, വാസന, പരിളം. അതുപോലെ തന്നെ അന്തിക്ക് എന്തൊക്കെയാണ്? സന്ധ്യ, ദിനാന്തം, പ്രക്ഷോഭം, പ്രദോഷം, സോറി പ്രദോഷം എന്നുള്ളതാണ്. സൂര്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഓക്കെ, അത് വായിക്കുക എല്ലാവരും. നക്ഷത്രം താരം, താരകം, ഊടു. ഓക്കെ, നമുക്കൊരു യാത്ര പോകാം എന്നുള്ളൊരു പ്രവർത്തനമാണ്. എവിടേക്കാണ് യാത്ര പോകേണ്ടത്, എന്തെല്ലാമാണ് കാണേണ്ടത്, സംഘമായി ചർച്ച ചെയ്ത ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. യാത്ര പോകുന്ന കാര്യം ഡിജിറ്റൽ പോസ്റ്റർ വഴി എല്ലാവരെയും അറിയിക്കുക. അപ്പോൾ ക്ലാസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പോസ്റ്ററൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ ഡിജിറ്റലായിട്ട് എല്ലാവരും അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കുക. അപ്പോൾ യാത്രയൊക്കെ പോയതിനു ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു യാത്രാ വിവരണം കൂടി തയ്യാറാക്കുക. ഓക്കെ, ഇവിടെ കുറേ പദപരിചയങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അത് നിങ്ങൾ വായിച്ച് നോക്കുക.